കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട, പാല കഴിഞ്ഞ് ഈരാറ്റുപേട്ട, ഈരാറ്റുപേട്ടയിൽ തലപ്പലത്തിന് സമീപത്തായിട്ട് ഒരു 12 സെന്റ് സ്ഥലത്തില് ബസ് റോഡ് സൈഡിൽ നിന്നും ആരംഭിക്കുന്ന രീതിയിൽ 12 സെന്റ് സ്ഥലത്തില് ഒരു 1700 സ്ക്വയർ ഫീറ്റ് വീട് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. മഴ കാരണം മുറ്റത്തിന്റെ പണികളൊക്കെ ഇച്ചിരി പെൻഡിങ് ഉണ്ട്, അകത്തെ പണികളും തീർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈരാറ്റുപേട്ട സൈഡിലൊക്കെ വീടുകൾ ചോദിച്ച് ഒട്ടനവധി പൂഞ്ഞാർ മേഖല, തീക്കോയി മേഖലയിൽ നിന്നൊക്കെ ഉള്ളവർ വിളിക്കുമ്പോൾ നമുക്കധികം വീടില്ലാത്തത് കാണിക്കാനില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഈ വീട് കണ്ടപ്പോൾ തന്നെ അതിന്റെ വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. 1700 സ്ക്വയർ ഫീറ്റ് ആണ്. 2 നില വീടാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. കിണർ എന്ന് പറയുന്നത് ബോർവെല്ലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പോവുകയാണ്. ഇവിടെ നമ്മൾ ബസ് റോഡ് സൈഡിലാണ് ഈ ഗേറ്റ് വെച്ചിരിക്കുക. ബസ് റോഡിൽ നിന്നും ചെറിയൊരു സ്ലോപ്പ് ചെരിവ് അത്രയേ ഉള്ളൂ. വലിയ കീഴ്ക്കാന്തോക്ക് ചെരിവൊന്നുമല്ല, നല്ല ചെറിയൊരു സ്ലോപ്പ് ചെരിവ്. ആ ചെരിവിലൂടെ നമ്മൾ ആ റോഡിലൂടെ നമ്മൾ വലിയ വീതിയിൽ തന്നെയുള്ള റോഡ്, ആ റോഡിലൂടെ തന്നെ നമ്മൾ അകത്തേക്ക് കയറി കഴിയുമ്പോൾ 12 സെന്റ് സ്ഥലത്തിലടങ്ങിയിരിക്കുന്ന 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീടാണ് നമ്മളിപ്പോൾ കാണുന്നത്. കുറച്ചുകൂടി പണികളൊക്കെ ഫിനിഷ് ചെയ്യാനുണ്ട്. മുറ്റത്ത് ചിപ്സ് അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇവിടെ കാർ പോർച്ച് സെപ്പറേറ്റ് ആയിട്ട് ഷീറ്റിട്ടാണ് കാർ പോർച്ച് ചെയ്തിരിക്കുക. 12 സെന്റ് സ്ഥലത്തിലാണ് ഈ വീട് അടങ്ങിയിരിക്കുന്നത്. ഇതാണ് ചുറ്റുമതിൽ. ഈ ചുറ്റുമതിൽ കാണുന്നതാണ് നമ്മുടെ അതിർത്തി. ഒന്ന് രണ്ട് തെങ്ങ് അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വൃക്ഷങ്ങളൊക്കെ നമ്മുടെ മുറ്റത്ത് നിൽപ്പുണ്ട്. നമ്മൾ ഇവിടെ കിണർ എന്ന് പറയുന്നത് ബോർവെല്ലാണ്. ബോർവെല്ല് ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു ബോർവെല്ല് തന്നെയാണ്. ഇവിടെ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. പണികൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. പുറത്തെ പണികൾ മഴയായതുകൊണ്ടാണ്. പെയിൻ്റ് അടിച്ചാൽ അന്ന് മഴ പെയ്യും. ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പോഴത്തെ മഴയുടെ സിറ്റുവേഷൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് സിറ്റ് ഔട്ട്. നല്ല മുറ്റമുണ്ട്. എത്ര ഒരു അഞ്ചോ ആറോ വണ്ടി കയറ്റി തിരിക്കുവാനായിട്ടുള്ള മുറ്റമുണ്ട്. മുറ്റത്തിൻ്റെ ചുറ്റളവും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതാണ് ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ വിശാലമായൊരു ഹോളാണ് നമ്മളിവിടെ കാണുന്നത്. അതായത് സ്വീകരണ മുറിയും ഡൈനിങ് ഹോളും കൂടെ പാർട്ടീഷൻ ചെയ്യാതെയാണ് ഇട്ടിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് പാർട്ടീഷൻ ചെയ്യാവുന്നതാണ്. ആ ഒരു രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡിലാണ് സ്റ്റെയർ കേസ് മുകളിലേക്ക് കയറുവാനായിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡിലൊക്കെ നമുക്ക് കാണാം, തടി കൊണ്ടുള്ളതാണ് ചെയ്തിരിക്കുക.
ഇവിടെയാണ് വാഷ് ബേസിൻ, അതായത് ഡൈനിങ്ങിൻ്റെ വാഷ് ബേസിൻ വരാനായിട്ടുള്ള പോയിൻ്റ് കണ്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബെഡ്റൂം, ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ഇനി വയറിങ്ങിൻ്റെ വയറുകൾ, അതുപോലെ തന്നെ സ്വിച്ചുകളൊക്കെ കൊടുക്കുവാനായിട്ടുണ്ട്. പ്ലംബിങ് പണികൾ കുറച്ചും കൂടെ തീരുവാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാം തീർന്നതാണ്. ഇനിയിപ്പം ക്ലോസറ്റൊക്കെ സെറ്റ് ചെയ്താൽ മാത്രം മതി. ഇവിടുന്ന് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂം, രണ്ട് ബെഡ്റൂമാണ് താഴെയുള്ളത്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ട് ബെഡ്റൂമാണ് താഴത്തെ നിലയിലുള്ളത്. ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് ഈരാറ്റുപേട്ടയ്ക്ക് സമീപത്താണ്. ഈരാറ്റുപേട്ട തലപ്പലം എന്ന് പറയുന്ന സ്ഥലത്താണ്. തലപ്പലം നമുക്കറിയാം, ഈരാറ്റുപേട്ടയിൽ നിന്നും കോട്ടയം പോകുന്ന വഴിക്ക് ആണ് തലപ്പലം എന്ന് പറഞ്ഞ ഒരു ബസ്സൊക്കെ, ഒന്ന് രണ്ട് ബസ്സൊക്കെ ഓടുന്ന റോഡാണ്. ആ റോഡിൻ്റെ സൈഡിലാണ് ഈ വീട് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ബെഡ്റൂമുകൾ രണ്ടെണ്ണത്തിൻ്റെ ദൃശ്യങ്ങൾ കണ്ട് കിച്ചണിലേക്ക് കയറി. കിച്ചൺ തടി കൊണ്ടുള്ള കബോർഡുകൾ, നല്ല തടി കൊണ്ടുള്ള കബോർഡുകൾ തന്നെയാണ് ചെയ്തിരിക്കുക. നല്ല ഡിസൈനോട് കൂടിയുള്ള തടി വർക്കുകളാണ്. ഇവിടെ വർക്ക് ഏരിയയിലേക്ക് നമ്മൾ ഇറങ്ങി. Work area kitchen, work area, work ഏരിയയിൽ നമ്മുടെ ഇവിടെയാണ് നമ്മുടെ പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറൊക്കെ നമ്മൾ കണ്ടു. ഇത് ബെഡ്റൂമുകളുടെ ഡോറുകളാണ് ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഉടനെ കയറ്റി പിടിപ്പിക്കാനായിട്ടുള്ളതാണ്. കുറച്ച് വയറിങ്ങിൻ്റെയും പ്ലംബിങ്ങിൻ്റെയും വർക്കുകളും ഈ ഡോറുകളൊക്കെ ഒന്ന് കയറ്റി പിടിപ്പിക്കുവാനായിട്ടുള്ള വർക്കുകളും പിന്നെ ലാസ്റ്റ് കോട്ട് പെയിൻറ്റിങ്ങും, ഇത്രയും പണികളാണ് ബാക്കിയുള്ളത്. പിന്നെ മുറ്റത്തിൻ്റെ പണികളും കൂടിയാണ് ബാക്കിയുള്ളത്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ വർക്കുകളെല്ലാം കൂടെ രണ്ടാഴ്ച കൊണ്ട് തീർത്ത് തരാവുന്ന വർക്കുകളേ ഉള്ളൂ. അപ്പോൾ ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞായിരുന്നു തുടക്കത്തിൽ 75 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. നെഗോഷ്യബിൾ പ്രൈസാണ്. ഇത് ഒരു ഫർഗോള കൊടുത്തിരിക്കുന്ന, അതിലൂടെ കൊതുകൊന്നും കയറാതിരിക്കാൻ വേണ്ടി അവിടെ ഗ്ലാസ് കൊണ്ട് തിരിച്ചിട്ടുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്. കാരണം ഈരാറ്റുപേട്ട സൈഡിലേക്ക്, കൊണ്ടൂർ അല്ലെങ്കിൽ ഈരാറ്റുപേട്ട തലപ്പലം ആ ഭാഗത്തേക്കൊക്കെ ഒത്തിരി വീട് അന്വേഷിക്കുന്നവരുണ്ട്. നമ്മളോട് വിളിച്ച് ചോദിക്കുമ്പോൾ ഈ ഭാഗത്തൊന്നും അധികം വീടുകൾ നമുക്ക് കാണിക്കാനില്ല. കാരണം പൂഞ്ഞാറ് മേഖലയിൽ നിന്ന് തീക്കോയി മേഖല, വാഗമൺ, ഇടുക്കി മേഖലയിൽ നിന്നൊക്കെ വരുന്നവർക്ക് അവരുടെ നാട്ടിലേക്ക് ഇടയ്ക്കൊന്ന് പോകണമെങ്കിൽ പോകുവാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വീട് വാങ്ങിക്കുവാനായിട്ട് ആഗ്രഹിച്ചാണ് പലരും വിളിക്കുക. പക്ഷേ അങ്ങനെ നമുക്കധികം വീടുകൾ കാണിക്കുവാനായിട്ടില്ല. പക്ഷേ ഇങ്ങനെയൊരു വീട് വന്നപ്പോൾ തന്നെ പണി പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഞാൻ ഓണറോട് പറഞ്ഞു നമുക്ക് വീഡിയോ എടുത്തിടാൻ. കാരണം ഇതൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാർ ഒട്ടനവധി ആൾക്കാരുണ്ട്. ഇവിടെ ചെറിയൊരു ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഷീറ്റ് വർക്ക് ചെയ്തേക്കുന്ന വാഷിംഗ് മെഷീൻ്റെ പോയിൻ്റ് അവിടെയാണ് കൊടുത്തിരിക്കുക. നമുക്ക് തുണി അലക്കി ഉണങ്ങാനിടാനൊക്കെ ഉള്ള രീതിയിൽ. ഇതാണ് ഫ്രണ്ടിലേക്ക് ഇറങ്ങാനായിട്ടുള്ള ഡോറ്. ഇനി നമ്മളിവിടെ മുകളിലത്തെ നിലയിലാണ് ഒരു ബെഡ്റൂം കൂടിയുള്ളത്.
അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, 1750 സ്ക്വയർ ഫീറ്റ്, 12 സെന്റ് സ്ഥലം. അതാണ് ഈ വീടിൻ്റെ ഏകദേശ രൂപം. വീട് ഈരാറ്റുപേട്ട ടൗണിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്ററിൽ താഴെ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. അതും ബസ് റോഡ്, വീതിയുള്ള റോഡ് തന്നെ വാഹനം ഓടിച്ചു വന്നാൽ മതി. നമുക്ക് ഈ ചെറിയ റോഡിലൂടെ കയറി വാഹനം ഓടിക്കേണ്ട കാര്യമൊന്നുമില്ല. വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കും ഒക്കെയാണ് നമുക്ക് ലോൺ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ Meenachil Homes ഇൻ്റെ പുതിയ വീഡിയോസുമായി Meenachil homes എന്നും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കുക. വിളിച്ച് നേരിൽ കണ്ട് നിങ്ങൾക്ക് വീട് സ്ഥലവും ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റിയിൽ തന്നെ പക്കയായിട്ട് തന്നെ പണിതിരിക്കുന്ന ഒരു വീടാണ്. നല്ല നമ്മളൊക്കെ ഒത്തിരി വീടുകൾ കണ്ടു നടക്കുന്നതുകൊണ്ടായിരിക്കും നമുക്കത് കാണുമ്പോൾ തന്നെ തോന്നും ഒരു ഐശ്വര്യമുള്ള വീട്, അതാണ് തോന്നിയത്. അപ്പോൾ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.